ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ എല്ലായിടത്തെയും അങ്കണവാടിയിലത്തെ പ്രവേശനോത്സവമാണെന്ന്. അപ്പോൾ ദേ കുഞ്ഞു ആദ്യമായിട്ട് ദേ അങ്കണവാടിയിലേക്ക് പോകാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഒരു മിക്സഡ് ഇമോഷൻസാണ് കേട്ടോ എനിക്കിപ്പോൾ. കുറേ സന്തോഷമുണ്ട്, എന്നാൽ എന്തൊക്കെയോ പെട്ടെന്ന് വലുതായല്ലോ, അങ്ങനെ എന്തൊക്കെയോ ഒരു മിക്സഡ് ഇമോഷൻസാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ അവനെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. ഇന്നലെ രാത്രി പറഞ്ഞിട്ടൊക്കെയാണ് കിടന്നത്, നാളെ അങ്കണവാടിയിൽ പോകണം, നേരത്തെ എഴുന്നേൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്കണവാടിയിലേക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞത്. പിന്നെ ആൾ ഓക്കെ ആയി.
ബേബേ കുരിശ് വെച്ചിട്ട് എൻ്റെ മോൻ
ചുമയാന്നാ എന്തിനത്? കുരിശ് വരയ്ക്കുന്നത്.
അങ്കണവാടി പോണ്ടേ? ആ പിന്നെ.
അങ്കണവാടിയിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ദേ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വായോ, നമുക്ക് പുതിയ ഡ്രസ്സ് ഇടണം, പുതിയ ബാഗ് ഇടണം എന്നൊക്കെ പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടാ, ഭയങ്കര ഉഷാറായി. ഇതേ പുതിയ ഡ്രസ്സ് ഇടണം, പുതിയ വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങളിതേ കുളിച്ച് അങ്കണവാടിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അംഗനവാടി പോവാന എനിക്ക് ടീച്ചറുണ്ട്. ഞാൻ പറ്റിയും
ബായ് പറഞ്ഞേ,
ബൈ.
പോയിട്ട് വരാൻ പറ.
പോയിട്ട് പോയാ.
ഒരു ഉമ്മ തരൂ.
ഹായ് ഗൈസ്, നമ്മൾ.
അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി പോകാൻ നിൽക്കണ നേരത്ത് ഞാനിങ്ങനെ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ, അവൻ ഇത്രയും വലുതായല്ലോ, അങ്കണവാടിയിലൊക്കെ പോകാറായല്ലോ, ദേ അടുത്ത കൊല്ലം സ്കൂളിലോട്ടൊക്കെ പോകാറായി, വലിയ ചെക്കനായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് ഇമോഷണലൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പിയായി ഉമ്മയൊക്കെ തന്ന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഹസ്ബൻഡും കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണല്ലോ പോണേ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അവന്. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂട്ടറിലൊക്കെ കയറി വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ അങ്കണവാടി എന്ന് പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരം തന്നെയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടിയിലൊക്കെ പോയിട്ടോ. അങ്ങനെ ദേ വണ്ടിയിലൊക്കെ കയറിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് ഓർത്തില്ല, ഭയങ്കര ഞാൻ പറഞ്ഞ ഇമോഷണലായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഓർത്തത്, അയ്യോ എൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ലല്ലോ എന്നിട്ടാ. അങ്ങനെ കാരണം ഇതൊക്കെ നമുക്ക് പിന്നീടൊരു മെമ്മറിയാണല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അതേ സ്കൂട്ടറിൽ ഞങ്ങൾ അങ്കണവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അങ്ങോട്ട് പോകാനുള്ള വഴി. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, പക്ഷെ ഇന്ന് നമ്മൾ സ്കൂട്ടറിൽ പോകുന്നു, ആളുള്ളത് കൊണ്ട് നാളെ മുതൽ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് പോവും. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അവിടെ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുന്ന കുട്ടികൾക്കൊന്നും അങ്ങനെ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. ദേ അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതെ അവനവിടെ പിള്ളേരെ കണ്ടപ്പോൾ സെറ്റായിട്ടാ. ബലൂണും പിന്നെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവനവിടെ ഓക്കെ ആയിട്ടാ. പിന്നെയെന്ന് പറയാനായിട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അധികം പിള്ളേരുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ റഷും അങ്ങനെ കരച്ചിലും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനപരമായിട്ട് പരിപാടികളൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അധികം ബഹളങ്ങളും കാര്യങ്ങളുണ്ട്. ഒരു കൊച്ചു മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കരഞ്ഞുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്തു, ആ ഇപ്പോഴാണ് ശരിക്കൊരു പ്രവേശനോത്സവമായി എന്ന് കേട്ടോ.
മുതൽ ഞങ്ങൾ കാണുന്നു എങ്ങും നിൻ കലവൈ.
അങ്ങനെ ദേ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെ പരിപാടികളെല്ലാം ആരംഭിച്ചു കേട്ടോ. നമ്മുടെ വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു വന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നത്. അപ്പോൾ പുതിയ കുട്ടികളെ കൊണ്ടാണ് കേട്ടോ ദീപം അവരുടെ കൈ പിടിച്ച് കത്തിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കെന്താ അതെ അവൻ്റെ കൈയൊക്കെ പിടിച്ച് ഒരു തിരിയൊക്കെ കത്തിച്ചു കേട്ടോ മെമ്പർ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് അവരെ ഹാപ്പിയാക്കുക. ആദ്യം ചെറിയൊരു തൊപ്പി വെച്ച് കൊടുത്തു. പിന്നെന്താ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ അതൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ആശംസ പ്രസംഗം അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. മെമ്പറുടെ വക, പിന്നെ നമ്മുടെ അവിടുത്തെ അംഗനവാടി ടീച്ചർ, പിന്നെ ആരാ അങ്ങനെ ആശാ വർക്കർ, അങ്ങനെ കുറച്ച് പേരുടെ സ്വാഗത പ്രസംഗവും നന്ദി വാക്കുകളും അങ്ങനെ കുറച്ച് പരിപാടികൾ. അപ്പോൾ പിള്ളേർ അവരുടെ സൈഡിൽ അവരുടെ ബിസിനസ് നോക്കി അവർ കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോണതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ടീച്ചർ മിഠായി തരും, ഗിഫ്റ്റ് തരും, അപ്പോൾ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴാണ് മിഠായി തരിക എപ്പോഴാണ് മിഠായി തരിക അത് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ടീയും കുട്ടി. അങ്ങനെ ദേ മിഠായും കിട്ടി, തൊപ്പിയൊക്കെ വെച്ചപ്പോൾ തന്നെ ആൾക്ക് സന്തോഷമായിട്ടാണ്. അപ്പോൾ ടീച്ചറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നാളെ തൊട്ട് ഇനി അങ്കണവാടിയിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. മാന്യമായിട്ട് അവൻ പറഞ്ഞു ഞാൻ നാളെ തൊട്ട് വരില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ആ അവിടെ കഥ പറഞ്ഞുതരാം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ പിള്ളേരെ സോപ്പിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാളെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് നോക്കി ഇരുത്തി നോക്കണം, എടു ഇരിക്കുമോന്നൊന്നും അറിയില്ല. എന്നാലും രണ്ട് ദിവസം കൊണ്ടുപോയിട്ട് ഇരുത്തണം എന്നൊക്കെയാണ് വിചാരിക്കണത്. ഇവന് മൂന്ന് വയസ്സായിട്ടില്ല, പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ പിള്ളേരും കുറവായതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇരുത്തി നോക്കാം, ഇരിക്കുന്നുണ്ടെങ്കിൽ ഇരിക്കട്ടെ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാനും വിചാരിച്ചു അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ അവനിങ്ങനെ വർത്താനം പറയാനും കൂടെ കളിക്കുമ്പോൾ ആക്ടിവിറ്റീസിലൊക്കെ ആകുമ്പോൾ വീട്ടിലാണെങ്കിൽ എത്ര നേരം ഇങ്ങനെ എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ് ബോറടിച്ചിരിക്കും. പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് അവർക്ക് കുറച്ച് സ്കിൽസൊക്കെ ഡെവലപ്പ് ആവും, പിന്നെ പുതിയ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതേ ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്തത് പിന്നെ ഇനി ഫോട്ടോ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ എന്താ പറയുക, സാധനം പൂവും അതുപോലെ ഓരോന്നൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു സന്തോഷത്തിന് നമ്മുടെ പാരൻസിന് ചായയും ചെറിയ കടികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിള്ളേർക്ക് എഗ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ അതേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരാൾ നേരെ അവിടെ കളിക്കാനായിട്ടുള്ള ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കളിക്കാനാണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇൻട്രസ്റ്റ്. പിള്ളേർ സെറ്റ് മുഴുവൻ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതിൽ കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിൽ എന്തൊക്കെയോ സ്നാക്സ് അവൻ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇത് കണ്ടിട്ട് ഫോട്ടോ എടുക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, വേഗം ഓടിപ്പോയി ഇതിൽ കളിക്കാനുള്ള ത്വരയിൽ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, ഇടയ്ക്ക് അങ്ങോട്ട് ചാടിപ്പോവും. അങ്ങനെ അവൻ ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് അവിടെ കളിച്ച് ചിരിച്ച് നടക്കുകയായിരുന്നു കേട്ടോ ഫുൾ ടൈം. അങ്ങനെ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് ആ നമുക്ക് എല്ലാവർക്കും കൂടി ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് പിള്ളേരെല്ലാം പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പകുതി പിള്ളേർ വരുമ്പോൾ പകുതി പിള്ളേർ വരില്ല. അങ്ങനെ കിട്ടിയ പിള്ളേരൊക്കെ വെച്ച് അവർ ഇതേ ഗിഫ്റ്റൊക്കെ പിടിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് വാ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർക്ക് അവിടെ ടീച്ചറും അവിടുത്തെ അസിസ്റ്റൻ്റ് എല്ലാവരും കൂടിയിട്ട് അവിടെ ഒരു പായൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് അവിടെ ഫുഡ് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുറേ പേരൊക്കെ പോവാൻ പോകും ഇങ്ങനെ കരച്ചിലൊക്കെ സ്റ്റാർട്ടായി തുടങ്ങി. പിന്നെ ദേ ഫുഡും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും തന്നെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്കണവാടിയിൽ പോകുന്നതുകൊണ്ട് അങ്ങനെ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർ തന്നെ കഴിക്കാനും അങ്ങനെ തന്നെ നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ നമ്മളെപ്പോഴും അവരെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്കണവാടിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ പിള്ളേർ കുറച്ച് ഡിപ്പെൻഡഡ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൈ കഴുകിയിട്ട് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേരുകൾ അവർക്ക് പറ്റുന്ന പോലെയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇവനായാലും ഒരുവിധമൊക്കെ പകുതിയൊക്കെ കഴിക്കും, കുറച്ച് ബാക്കി വയ്ക്കും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവന് ബാക്കി കുറച്ചും കൂടി വാരിയൊക്കെ കൊടുത്ത് കൈയൊക്കെ കഴുകി കൊടുത്തു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ അവരോടെല്ലാം യാത്ര പറഞ്ഞ് നേരെ വീട്ടിലെത്തിയിട്ടാണ്. ഇനി നാളെ മുതൽ പോവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൊണ്ടുവന്നാക്കണം. രണ്ട് ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്തായാലും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കണു. അങ്ങനെ അതായത് ഞങ്ങൾ വീട്ടിലെത്തിയ ഗിഫ്റ്റുകളെല്ലാം പൊട്ടിച്ച് അതൊക്കെ വെച്ചൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവനിതേ ഒരു വാട്ടർ ബോട്ടിലൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.